നമസ്കാരം, roshin a rahman. ഇന്നത്തെ വീഡിയോ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഒരു പോസ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ്. ടാർഗറ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ വന്ന ഒരു പോസ്റ്റാണ്. അതിൽ ആദ്യം കാണുന്ന വാക്കെന്ന് പറയുന്നത് നിങ്ങളുടെ കുട്ടികൾക്ക് കറുത്ത പാവകളുണ്ടോ എന്നുള്ളതാണ്. ആ ചോദ്യം തന്നെ നമ്മൾ ഒരുപാടധികം ചിന്തിപ്പിക്കുന്നതാണ്. അത് കണ്ട ഉടനെ തന്നെ ഞാൻ നേരെ ആമസോണിൽ കയറി ആ പോസ്റ്റ് മുഴുവൻ വായിച്ചതിന് ശേഷം ആമസോണിൽ കയറി ഫ്ലിപ്കാർട്ടിൽ കയറി നേരെ ഡോളെന്ന് അടിച്ചു കൊടുത്തു. ഡോളെന്ന് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ വരുന്നത് മൊത്തം വെളുത്ത പാവകളാണ്. അപ്പോൾ ചോദിക്കും കറുത്ത പാവകളില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്, അതിന് താഴെയാണ്. അപ്പോൾ വീണ്ടും blackdolls എന്ന് അടിച്ചു കൊടുത്തു. blackdolls എന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വന്നത് ഒരു രണ്ടോ മൂന്നോ പാവകൾ മാത്രം കറുത്ത പാവകളും ബാക്കിയൊക്കെ വെളുത്തതും. ഇയാൾ എന്തിനാണ് ഈ കറുപ്പിനെ കുറിച്ചും വെളുപ്പിനെ കുറിച്ചും ഇത്ര സംസാരിക്കുന്നതെന്നായിരിക്കില്ല. നമ്മൾ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് അല്ലെങ്കിൽ ആ പേജിൽ കണ്ട ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. നമ്മുടെ കുട്ടികൾക്ക് കറുത്ത പാവകളുണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു എഴുപത്തഞ്ച് ശതമാനം ആളുകളെങ്കിലും അല്ലെങ്കിൽ അൻപത് ശതമാനത്തിന് മുകളിൽ ആളുകൾ നോ എന്നൊരു ഉത്തരം പറയാൻ പറ്റുന്ന ഒരു ചോദ്യമായിരിക്കും അത്. കാരണം നമ്മൾ ശ്രദ്ധിക്കാതെയെങ്കിലും അല്ലെങ്കിൽ അറിയാതെയെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തെറ്റാണ് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കറുത്ത പാവകൾ സെലക്ട് ചെയ്യാറില്ല. അപ്പോൾ ചോദിക്കും, കുട്ടികൾ എൻജോയ് ചെയ്യുന്നതല്ലേ അവർക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ടത്? എന്താണ് കുട്ടികൾ എൻജോയ് ചെയ്യുന്നത്? അത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങളാണ് അവർ എൻജോയ് ചെയ്യുന്നത്. ജനിച്ചു വരുമ്പോഴേ ഇന്ന എന്നതാണ് എൻ്റെ ഇഷ്ടങ്ങളെന്ന് ഒരു കുട്ടിക്കും അറിയില്ല. നമ്മൾ പഠിപ്പിക്കുന്നതാണ് അവർ പഠിക്കുന്നത്. അപ്പോൾ ഒരു പാവയിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഒരു പാവ എന്ന് പറയുന്നത് വെറും ഒരു സിമ്പൽ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ അവർക്ക് എൻജോയ് ചെയ്യണം ഒരു ഏതൊരു സാധനം, അവരുടെ കളിപ്പോ കളിക്കോപ്പുകളെല്ലാം തന്നെയും അവർക്ക് എൻജോയബിൾ ആയിരിക്കണം. അതിനോടൊപ്പം തന്നെ കുറച്ച് അറിവും കൂടെ കിട്ടുന്നതാണെങ്കിലും അതെ, എന്താണ് കറുപ്പും വെളുപ്പും തമ്മിലുള്ള വേർതിരിവിൽ പാവയ്ക്കുള്ള സ്ഥാനം അല്ലെങ്കിൽ അവരുടെ ടോയ്സിനുള്ള സ്ഥാനം? അവർ നമ്മൾ ചെറുപ്പം മുതലേ അവരിലേക്ക് അറിഞ്ഞോ അറിയാതെ അടിച്ചേൽപ്പിക്കുന്ന ഒരു കാര്യമാണ് വെളുപ്പാണ് എന്തോ നല്ല വസ്തുവെന്നും കറുപ്പെന്തോ മോശം വസ്തുവാണെന്നുമാണ്. പക്ഷേ അത് അങ്ങനെയല്ല എന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തണമെങ്കിൽ ഒരു ദിവസം വിളിച്ചിരുത്തി മോനെ അല്ലെങ്കിൽ മോളെ കറുപ്പ് വളരെ നല്ല സാധനമാണ്, നമ്മളതിനെ മോശമായി കാണരുതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവരിലേക്ക് അത് ഉൾക്കൊള്ളിക്കണം. അതുപോലെ തന്നെ അവരിലേക്ക് ക്രിയേറ്റീവായിട്ടുള്ള തോട്ട്സ് വരുന്ന രീതിയിലുള്ള ടോയ്സ് അവർക്ക് വാങ്ങിക്കൊടുക്കണം. കറുത്ത പാവകൾ എങ്ങനെ അവരിലേക്ക് എത്തിക്കാം? ചിലപ്പോൾ അവർക്ക് ആദ്യം ഒരു കറുത്ത പാവ വാങ്ങിക്കൊടുക്കുമ്പോൾ അവരൊന്ന് മുഖം ചുളിച്ചേക്കാം, അല്ലെങ്കിൽ ഒരു ഇഷ്ടക്കേട് കാണിച്ചേക്കാം. നമ്മൾ അവരെ നിർബന്ധിക്കരുത്. പതിയെ പതിയെ അവരിലേക്ക് അത് എത്തിക്കുക, അങ്ങനെ ഒരു ആശയം എത്തിക്കുക. ഒരു പാവയിൽ നിന്ന് അവർക്ക് എന്ത് മാറ്റം വരാനാണ്? അവർ പിന്നീട് വളർന്നു വരുമ്പോൾ അല്ലെങ്കിൽ വളർന്നതിന് ശേഷം ഇവരിലേക്ക് മാറ്റങ്ങൾ വരുത്തുന്നതിനേക്കാളും എന്തുകൊണ്ടും ബെറ്ററാണ്. കറുപ്പും വെളുപ്പും എന്നുള്ള ഒരു വ്യത്യാസം ടോയ്സിനിടയ്ക്ക് ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും അവർ വളർന്നു വരുന്ന സമൂഹത്തിൽ പോലും അവർക്ക് കറുപ്പും വെളുപ്പും എന്നുള്ള വ്യത്യാസത്തിൽ വലിയ ഇമ്പോർട്ടൻസ് കാണില്ല എന്നുള്ളതാണ് ഒരു പരിധിവരെ സത്യം. അതങ്ങനെ അല്ല എന്ന് വാദിക്കുന്നവരുണ്ടാവും. അത് നിങ്ങളുടെ അഭിപ്രായം, ഇത് എൻ്റെ അഭിപ്രായം. ഈ കറുപ്പിനും വെളുപ്പിനും നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ടെന്നുള്ളത് കറുത്തവർക്കറിയാം, വെളുത്തവർക്കറിയില്ലെങ്കിലും. വീണ്ടും വീണ്ടും ഇയാൾ പറയുന്നത് വർണ്ണവിവേചനമല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടാവാം. അതൊരു നെഗറ്റീവ് സൈഡ്. ഇത് പറയാനും ആരെങ്കിലുമൊക്കെ വേണ്ടേ? പലരും പറഞ്ഞിട്ടുണ്ടാവാം. ഈ കറുപ്പിനും വെളുപ്പിനും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഞാൻ കണ്ടിട്ടുള്ളത് വിവാഹ കമ്പോളങ്ങളാണ്. കമ്പോളം എന്ന് തന്നെ പറയാം, വിലപേശി വാങ്ങിക്കുന്ന ഒരു സ്ഥലമാണല്ലോ. എല്ലായിടവും അങ്ങനെയല്ല, ഞങ്ങളുടെ സ്ഥലത്ത് അങ്ങനെയല്ല, ഞങ്ങൾ അങ്ങനെയല്ല, ഇയാൾ അങ്ങനെയാണല്ലോ എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ടാവും. അത് മുൻവൈരാഗ്യങ്ങൾ പല മുന്നിലുള്ള അല്ലെങ്കിൽ പണ്ട് നേരത്തെ ഞാൻ ചെയ്തിരുന്ന വീഡിയോയുടെ ദേഷ്യം തീർക്കാനായിട്ട് വരുന്നവരുണ്ടാവും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ വീഡിയോ ചെയ്യുന്നു എന്നുള്ളത് എൻ്റെ അഭിപ്രായം, എന്ത് കമൻറ്റ് ചെയ്യണം, എന്ത് അഭിപ്രായം പറയണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. അതിനകത്ത് എനിക്ക് ഒന്നും പറയാനില്ല.
അപ്പോൾ ഈ വിവാഹ കമ്പോളങ്ങളിൽ, കമ്പോളങ്ങൾ എന്ന് തന്നെ ഞാൻ ആവർത്തിക്കുന്നു, വിവാഹ കമ്പോളങ്ങളിൽ ഇപ്പോൾ ഒരു പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ പെണ്ണ് കറുത്താണോ വെളുത്താണോ എന്ന് ചോദിക്കുന്ന മാതാപിതാക്കൾ അതുപോലെ തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാർ അടക്കം ചോദിക്കും. എല്ലാവരും ചോദിക്കുന്നു പറയുന്നില്ല, എല്ലാം പൂർണ്ണമായിട്ടും എല്ലാവർക്കും ബാധകമായി ഒന്നും ലോകത്തില്ല. അതുകൊണ്ട് തന്നെ ചോദിക്കുന്നത് കൂടുതലാണ്. നേരെ തിരിച്ചു പെൺകുട്ടികളോട് കല്യാണം ആലോചിക്കുമ്പോൾ കെട്ടാൻ പോകുന്ന ചെറുക്കൻ വെളുത്താണോ കറുത്താണോ, ഫ്രണ്ട്സ് തമ്മിൽ ചോദിക്കും പെണ്ണ് വെളുത്താണോ കറുത്താണോ. അത് നമ്മൾ അറിഞ്ഞോ അറിയാതെ ശീലിച്ചതാണ്, നമ്മുടെ സമൂഹം നമ്മളെ അത് പഠിപ്പിച്ചതാണ്. അതിൽ നിന്നെല്ലാം മാറ്റം വരണം. ഇപ്പോൾ ഒരു എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞത്, ആളിച്ചിരി ഇരുണ്ട നിറക്കാരിയാണ്, പറഞ്ഞത് ശരിയാണ്, ഞാൻ ജനിച്ചു വീണപ്പോൾ അവിടെ വീട്ടിൽ പറഞ്ഞൊരു കാര്യം അച്ഛനോട് ഞങ്ങളുടെ അച്ഛൻ്റെ അനിയൻ പറഞ്ഞു അത്രേ, മോളെ കെട്ടിച്ചയക്കുമ്പോൾ നൂറ്റി നൂറ് പവന് മുകളിൽ കൊടുക്കണമല്ലോ, മോള് കറുത്തിട്ടാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ ഒരു ചിന്താഗതി ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു വാസ്തവമാണ്. അതിന് മാറ്റം വരുത്താൻ ഞാൻ നേരത്തെ പറഞ്ഞ പാവകൾക്ക് കഴിയും. പാവകൾ മാത്രമല്ല, പാവകളെന്ന് ഒറ്റ ടേമങ്ങ് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. കുട്ടികളുടെ കളിക്കോപ്പുകൾ അല്ലെങ്കിൽ അവർ വളർന്നു വന്ന സാഹചര്യങ്ങൾ നമ്മൾ അവരെ സ്ലോ വളരെ പതുക്കെ അവരിലേക്ക് ഇഞ്ചെക്ട് ചെയ്യണം, ഇങ്ങനെ ഒരു വർണ്ണ വിവേചനം പാടില്ല എന്നുള്ളത്. അത് ആവണം ഇനി വരുന്ന സമൂഹത്തിനുള്ള, ഇനി വരുന്നത് അവരുടെ തലമുറയാണ്. അവരിലേക്ക് മറ്റൊരാൾ വന്ന് പറയേണ്ടി വരരുത്. കറുപ്പിനെ കറുപ്പായിട്ട് കാണുക, വെളുപ്പിനെ വെളുപ്പായിട്ട് കാണുക, രണ്ടിനും സൗന്ദര്യമുണ്ട്, കറുപ്പിന് ഏഴഴകെന്നും അപ്പോൾ കുറെ തമാശ രൂപേണ കുറച്ച് പേര് പറയും കണ്ടോ കറുപ്പിന് ഏഴഴകേ ഉള്ളൂ, ബാക്കി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അഴകും വെളുപ്പിനാണ്, ഇങ്ങനെയൊക്കെയുള്ള ബ്ലാക്ക് ഹ്യൂമേഴ്സ് കേൾക്കേണ്ടി വരും. അപ്പോൾ ഒരു സൊസൈറ്റിയിൽ മാറ്റം വരുന്നത് കുട്ടികളിൽ നിന്നാണ്. കുട്ടികളിൽ നമ്മൾ എന്ത് കൊടുക്കുന്നു അതാണ്, അവരാണ് നാളത്തെ പൗരന്മാർ. അവരിൽ ഇനിയെങ്കിലും ഇത്തരം വർണ്ണ വിവേചനങ്ങളിലുള്ള ചിന്തകൾ ഉണ്ടാവാതിരിക്കട്ടെ. നമുക്ക് പാവകളിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.